നമസ്കാരം.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ വ്യക്തമായിട്ടുള്ള നിർദ്ദേശവും ഉപദേശവും സ്വീകരിച്ച് വ്യാപാര വിപണന വിതരണ മേഖലകൾക്കും പ്രസ്ഥാനങ്ങൾക്കും ചില മാറ്റങ്ങൾ വരുത്തുവാൻ തയ്യാറാകുവാനും പുതിയ ഭരണ സംവിധാനം അവലംബിക്കുവാനും അതിനുള്ളൊരു കരട് രൂപരേഖ പൂർത്തീകരിക്കുവാനും അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശം തേടുവാനും യോഗം കാണുന്നുണ്ട്. വിരോധികളായിരുന്ന പലർക്കും ചില സദ്നിർദ്ദേശങ്ങൾ നൽകുവാനുള്ള അവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കും. നിശ്ചയിച്ച കാര്യങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. നിരവധി കാര്യങ്ങൾ ക്രമപ്പെടുത്തുവാനുള്ള അവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുവാൻ സാധ്യത കാണുന്നു. നഷ്ടപ്പെട്ട ഉദ്യോഗത്തിന് പകരം മറ്റൊരു ജോലിക്ക് അവസരം വന്നു ചേരും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. വിദ്യാർത്ഥികൾക്ക് എല്ലാം ഓർമ്മിച്ച് പരീക്ഷയിൽ എഴുതുവാനുള്ള അവസരമുണ്ടായിത്തീരും. മക്കളുടെ പലവിധത്തിലുള്ള ആവശ്യങ്ങൾക്കായിട്ട് അനാവശ്യമായിട്ടുള്ള ആധികളെല്ലാം ഒഴിവാക്കി അവരുടെ പേരിൽ പ്രത്യേക ഈശ്വര പ്രാർത്ഥനകൾ നടത്തുവാനുള്ള അവസരത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് ഏത് പ്രകാരത്തിലും അനുകൂലമായി തീരും. കാർഷികമായിട്ടുള്ള മേഖലയിൽ നിന്നും ആദായം വർദ്ധിക്കും. തന്മൂലം വിപുലമാക്കുവാനുള്ള സാധ്യത കാണുന്നു. ഭയഭക്തി ബഹുമാനത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണ വിജയം കൈവരിക്കും. നഷ്ടപ്പെട്ട ഉദ്യോഗത്തിന് പകരം മറ്റൊരു ഉദ്യോഗത്തിന് അവസരം വന്നു ചേരുന്ന മുൻപറഞ്ഞ വിധത്തിൽ ഒരുപക്ഷെ കുടുംബാംഗങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ 4-5 മാസത്തിന് ശേഷമേ ഉണ്ടായിത്തീരുകയുള്ളൂ. എന്നിരുന്നാൽ പോലും ആയത് ഏത് പ്രകാരത്തിലും സ്വീകരിക്കുന്നത് നന്നായിരിക്കും. വിദേശ പര്യടനത്തിന് ഈ ഒരു മാസത്തിൽ അവസരമുണ്ടായിത്തീരും. ചർച്ചകൾ പൂർത്തീകരിക്കാൻ സാധിക്കും. നിശ്ചയിച്ച കാര്യങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. നിരവധി കാര്യങ്ങൾ ക്രമപ്പെടുത്തുവാനും ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാനും സാധിക്കുന്നത് വഴി സൽകീർത്തി, സജ്ജനപ്രീതി, പ്രതാപം, ഐശ്വര്യം എന്നിവ എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാൻ ചോതി നക്ഷത്രക്കാർക്ക് ഈ ഒരു മാർച്ച് മാസത്തിൽ യോഗം കാണുന്നുണ്ട്. നമസ്കാരം.